ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിതേ ഈ നട്ടാപ്പുറം വെയിലത്ത് ഞാനും എൻ്റെ സുക്കുമ്പയും നടന്നു പോകുന്നത് എങ്ങനെയാണെന്നറിയാവോ? നമ്മുടെ ഇക്കാക്കയുടെ വീട്ടിലാണ്, അതായത് തറവാട്ടിലാണ് നോമ്പ് തുറ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ നടന്നു പോകാൻ കേട്ടോ. അപ്പോൾ ഇക്കാക്ക ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുക, അതുകൊണ്ട് ഇക്കാനെ ഞങ്ങൾ വിളിച്ചില്ല. നമുക്കൊരു സ്റ്റോപ്പ് അപ്പുറമാണ്, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ നമ്മൾ ഇക്കാടെ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇക്കാടെ വീട്ടിലേക്ക് പോകുന്ന വഴി, ഇതാണ് വീട്. അപ്പോൾ ഞാൻ 2-3 വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഇക്കാടെ വീടും വാപ്പാനും ഉമ്മാനെയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ യാതൊരു അനക്കവും ഇല്ല. ചെന്ന് കയറി കൊടുത്തപ്പോഴാണ് ഉമ്മ ദേ അവിടെ കറിക്കുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ നന്നാക്കി സെറ്റാക്കി പറക്കി വെച്ചു. അപ്പം നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ കപ്പ ബീഫ് അല്ല കപ്പ എല്ല്, അതുപോലെ മട്ടൻ കറി, ബീഫ് കറി, പത്തിരിയൊക്കെയുണ്ട്. അപ്പം നമ്മൾ പത്തിരി ഒരിക്കലും പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. എന്ത് പരിപാടിയാണെങ്കിലും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയുള്ളൂ ചെയ്യാറ്. അപ്പോൾ ഉമ്മ അവിടെ മട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിത് പത്തിരിക്കുള്ള പൊടിയൊക്കെ വാട്ടി വയ്ക്കുവാണ് കേട്ടോ. അതായത് അനിയത്തിയും കൊച്ചുമാട്ടോ. അതിനൊക്കെ വാപ്പ കൊച്ചിനെ സൈക്കിൾ തള്ളിക്കൊണ്ടിരിക്കുക. പണ്ട് വീട് വിറപ്പിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് ഇപ്പോൾ പൂച്ചക്കുട്ടികളെ പോലെ ആയെന്ന് നമ്മൾ പല വീഡിയോസും കാണാറില്ലേ. അതേ അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മക്കളെ പുറകെയാണ് വാപ്പായും ഉമ്മായും എപ്പോഴും. അപ്പോൾ നമ്മളിതേ പൊടിയൊക്കെ റെഡിയാക്കി വാട്ടി കുഴയ്ക്കാൻ വേണ്ടിയിട്ട് വാപ്പാടെ കൊടുത്തേക്കാം കേട്ടോ. വാപ്പാടാണ് ഇവിടുത്തെ പൊടി കുഴക്കലുകാരൻ. നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് കുഴച്ച് തരും. അപ്പോൾ ഞാൻ ബാലൻസ് പൊടി വാപ്പാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ വാപ്പായും ഉമ്മായും സുക്കുമ്പിയും കൂടെ കൂടിയിട്ട് പൊടിയൊക്കെ നന്നായിട്ട് കുഴച്ചു. ഞാനും ഉമ്മായും അവൾ അനിയത്തിയും കൂടി കൂടിയിട്ട് എല്ലാം ചുട്ട് റെഡിയാക്കി എടുത്തു. അപ്പോൾ നമ്മൾ ഒത്തിരി പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ പരിപാടികളെല്ലാം പണിയൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞപ്പം ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ പിള്ളേരെയൊക്കെ നമ്മളൊരു വിധത്തിൽ ഫോണൊക്കെ കൊടുത്ത് ഒതുക്കി വീടും എല്ലാം വൃത്തിയാക്കി തുടച്ച് റെഡിയാക്കി വച്ചു. കാരണം ഇപ്പം തന്നെ ബാങ്ക് വിളിക്കും, അപ്പോൾ ഉസ്താദുമാരൊക്കെ വരുമല്ലോ. അപ്പം നമ്മൾ ബാങ്കൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും എടുത്ത് റെഡിയാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ദേ ഇത് മട്ടൻ കറിയാണ്. പിന്നെ അപ്പുറം ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിത് നോമ്പിനേക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി. അപ്പോൾ നമ്മൾ മാത്രമേ നോമ്പ് തുറക്കാനുള്ളൂ. അപ്പോൾ ദേ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരിക്കുന്നുണ്ട്. ബാങ്ക് വിളിച്ചപ്പം ഞങ്ങൾ നോമ്പ് തുറന്നു. അപ്പോഴത്തേക്കുമാണ് ഇക്കാക്ക വന്നത്. ഇക്കാക്ക ഉറങ്ങി എണീറ്റ് ഒരു നേരമായപ്പോഴാണ്, ആ സമയമായപ്പോഴാണ് വന്നത്. പിന്നെ ഇത് ഞങ്ങളുടെ മായിയുണ്ട്, വാപ്പാടെ പെങ്ങൾ. അപ്പോൾ അത് വന്ന് ഉമ്മ ദേ മോനിക്ക് സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കുവാണ് കഴിക്കാനൊക്കെ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഉസ്താദ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാം എടുത്ത് വെക്കുകയാണ്. ഇത് മട്ടൻ കറി, ഇത് ബീഫ് കറി, ഇത് കപ്പയും എല്ലും, പിന്നെ പാല് മുക്കിയ പത്തിരി, പാല് മുക്കാത്ത പത്തിരി, ഇതുപോലെ ചായ എല്ലാം നമ്മൾ റെഡിയാക്കി വച്ചു കേട്ടോ. പിന്നെ ദേ ഈ വൈറ്റ് ഷർട്ടിട്ട് നിൽക്കുന്നതാണ് എൻ്റെ ഇക്കാക്കയുടെ അനിയൻ. ആ റോസ് കളർ ഷർട്ട് എടുക്കുന്നതാണ് ഇക്കാടെ ചേട്ടൻ, അതായത് ഇക്ക. അതിന് ഉസ്താദുമാർ വന്നത് നോമ്പൊക്കെ തുറന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഓത്തൊക്കെ കഴിഞ്ഞ് ഓതലും എല്ലാം കഴിഞ്ഞപ്പോൾ അവർ പോയി. പിന്നെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പം നമ്മളത് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുവാണ് കേട്ടോ.
കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പോന്നു. ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ പോന്നു. കാരണം നമുക്ക് വീട്ടിൽ വന്നിട്ട് ചോറ് വെക്കണമായിരുന്നു. അവിടുന്ന് ചോറ് കഴിക്കാതെയാണ് പോകുന്നത്. അപ്പോൾ അവിടുന്ന് കുറേ തണ്ണിമത്തങ്ങയും സാധനങ്ങളൊക്കെ വാരി കിട്ടി ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട് പോരുവാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്കായും ഞാനും സുക്കുമ്പിയും കൂടെ എല്ലാവർക്കും ടാറ്റയൊക്കെ പറഞ്ഞ് ദേ ഞങ്ങൾ ഇറങ്ങുവാണ് അവിടുന്ന്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകുന്നു. നമുക്ക് ഇനിയിപ്പോൾ നോമ്പിന്റെ ഇടത്താഴത്തിന് ഇക്കാക്ക് ചോറ് വേണം. അപ്പോൾ നമുക്ക് വീട്ടിലെന്തായാലും വച്ചേ പറ്റുള്ളൂ. അതിനുവേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ബൈ.